ആ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ ഉണ്ടല്ലോ ഞങ്ങളെ വീഡിയോ.
Hello guys.
Hello.
അപ്പൊ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞിട്ട് കടലമിഠായി ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്.
ഒരു ചെറിയ കുക്കിംഗ്.
ഇതാണ് ഞങ്ങൾ
ഞങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കട്ടെ, എന്താവും അറിയില്ല കേട്ടോ.
ഇതുപോലെ ആവുമെന്ന് അറിയില്ല. ട്രൈ ചെയ്യുന്നത്.
എന്തായാലും കടലമിഠായി ഉണ്ടാക്കിയിട്ട് കാണാം.
ചിലത് ശരിയാവും, ചിലത് ശരിയാവില്ല. ഞങ്ങളത് ശരിയാവും, നോക്കാം.
പ്രതീക്ഷിക്കുന്നു ശരിയാവൂന്ന്, നോക്കട്ടെ.
ഹീരയാണ് കേട്ടോ ഇത് കാൽക്കുലേറ്റ് ചെയ്ത് എത്രയൊക്കെ വേണമെന്നൊക്കെ ഡിസൈൻ ചെയ്ത്, ഡിസൈൻ, സോറി, ഡിസൈൻ.
ഡിസൈനറാ. അപ്പോ ഇതൊക്കെയാണ് ഇൻഗ്രീഡിയൻസ്.
കടല, നമുക്ക് കടല വേണം ആദ്യം.
പിന്നെ
കടല ഇത് ഉണ്ടാക്കണം പറഞ്ഞപ്പോ തുടങ്ങി തിന്നാണ്.
ഇത് തീരുമോ അറിയില്ല കേട്ടോ.
ഇത് ഉണ്ടാക്കി വരുമ്പത്തിനുണ്ടോന്ന് അറിയില്ല.
അതെ.
ഞാൻ മാത്രമേ, ഇവരൊക്കെ തിന്നിരുന്നിട്ടാ.
ശർക്കര.
ശർക്കര, ഇത് രണ്ടാണ് മെയിൻ.
ശർക്കര ഇത് മധുരത്തിനനുസരിച്ചിട്ട്, ഇത്രയൊന്നും വേണ്ടിയില്ല. ഞങ്ങള് അവിടെ ഉണ്ടായിരുന്ന ശർക്കര മുഴുവൻ ഒരു പ്ലേറ്റ് പൊട്ടിച്ച്.
പിന്നെ ഒരു ഇത്തിരി നെയ്യ്.
ബേക്കിംഗ് സോഡ.
ഒരു അത് വേണ്ടവർക്ക് യൂസ് ചെയ്യാം.
അത് ഓപ്ഷണലാണ്. നല്ലൊരു പെർഫെക്ഷൻ അതിൽ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ചിടാം.
ഒരു പൊടി, പിന്നെ ഒരു നുള്ളു ഉപ്പ് ഇടണേ.
ഇതാണ് ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയൻസ്.
അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഈ കടല ഞങ്ങൾ ഓൾറെഡി ഇത് വറുത്ത കടലയാണ്, പക്ഷെ അങ്ങനെ കുറച്ചൊരു
കുറച്ച് നേരം ഞങ്ങൾ വാങ്ങിച്ചു വെച്ചത്.
അപ്പൊ ഒന്നും കൂടി ഒരു ക്രിസ്പി ആവാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇത് ഒന്നും കൂടി ഒന്ന് ചൂടാക്കി എടുക്കാൻ പോവാണ്.
നമ്മൾ കടലയുടെ അളവ് നോക്കിയിട്ടാണ് ശർക്കര എടുക്കുന്നത്.
ഇതിപ്പോ ഞങ്ങൾ ഒന്ന് ചൂടാക്കിയിട്ടുണ്ട്, ഭയങ്കര ചൂടുണ്ട്. അപ്പൊ ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഇതിന്റെ തൊലി കളഞ്ഞിട്ട് വേണം ഇത് എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഇത് ഏകദേശം ഒരു രണ്ട് രണ്ടര, ഈ ഗ്ലാസിന്റെ വലുപ്പത്തിൽ രണ്ടര ഗ്ലാസ്, രണ്ടര കപ്പ് കടലുണ്ട്.
കളഞ്ഞിട്ട് ഇപ്പൊ ഇങ്ങനെ ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. മൊത്തം പോയിട്ടില്ലെങ്കിലും കുറേയൊക്കെ പോയിക്കണം. ശർക്കര ഇതാ.
ഞങ്ങൾ 5 വട്ടം അല്ലേ?
കുറച്ചെണ്ണം വേണം. ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് എടുക്കാം. ഏകദേശം ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പൊ നമ്മളിത് പരിവാണോന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അതിൽ ഇങ്ങനെ
ഞങ്ങൾ ഞങ്ങളത് ഓൾറെഡി ചെക്ക് ചെയ്തിട്ടോ, അതാണ് അതിന്റെ അടിയിൽ അത് കാണുന്നത്.
പൊട്ടിച്ച് നോക്കിയാൽ കാണിച്ചു കൊടുക്ക്. പരിവായോന്ന് അറിയാൻ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇതുപോലെ അത് പൊട്ടിച്ച് കാണിച്ചു കൊടുക്കല്.
ഇതിങ്ങനെ ക്രിസ്പി ആയിട്ട് നിൽക്കും.
കടലമുട്ടായില്ലേ? ഇത് പൊട്ടില്ലട്ടോ.
ആ,
ആ, അപ്പൊ ഭയങ്കര ഉറപ്പ് കൂടിയെന്ന് തോന്നുന്നു.
എന്തായാലും നോക്കി നോക്കാം, അത് പൊട്ടുന്നത്.
ശർക്കര ശർക്കര വന്നിട്ട് ഇളക്കാൻ വെച്ച പല്ലൊക്കെ.
നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന കടലമുട്ടായി പോലെ ആവുമെന്നാണ് പറഞ്ഞത്. എന്താവും നോക്കാം. ഇത് ശരീരത്തിന് വലിയ ഗുണമുള്ള സാധനമൊന്നുമല്ല. അതുകൊണ്ട് ഞങ്ങൾ വല്ലാണ്ട് പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഇടണമെന്നുണ്ടെങ്കിൽ ഇടാം.
കടല ഇങ്ങനെ ഇട്ടിട്ട് മിക്സ് ചെയ്യാം. ഇതെന്തോ ആയ പോലെ ഉണ്ട്.
ഇതെന്താവും എന്തോ.
എടി, ഇത് കൊണ്ടുവരി, പിടിച്ചോ.
അത് ഏത് തുണി?
ഇത് കൊണ്ടുവരി.
ശർക്കര കൂടിയേ.
നീളം ആരുടെ ഫോൺ കൊടുത്താ നോക്കി പിടിക്കാം.
അയ്യോ, ഇതെന്താ?
ശർക്കര മുട്ടായി.
ഇത് കടലമുട്ടായി, ശർക്കര മുട്ടായിയാ?
ഞങ്ങളെടുത്ത ശർക്കരയുടെ അളവ് കുറച്ച് കൂടിയെന്നൊരു സംശയമുണ്ട്.
കുറവാണ്, കുറവ്.
കുറവല്ല, ശർക്കര കൂടുതലാണ്.
എന്തായാലും ഇതിപ്പോ ഇങ്ങനെ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തണുക്കാം. അപ്പൊ ഒരു പ്ലേറ്റിൽ കുറച്ച് നെയ്യ് അതായത് ഇതൊന്ന്
ഇത് നമുക്ക് ഈ പ്ലേറ്റിലേക്ക് ഇടാം.
അയ്യോ, ഞങ്ങൾ കടലമുട്ടായി പ്ലേറ്റൊക്കെ പോയി.
ഞങ്ങളിനി കടയിൽ നിന്ന് മുട്ടായി മേടിച്ച് തിന്നുള്ളൂ.
പരീക്ഷണത്തിന് ഞങ്ങൾ തയ്യാറല്ല.
ഫ്ലോപ്പ് ആയോ എന്നൊരു സംശയം. ഞാൻ കത്തിയോണ്ട് നോക്കട്ടെ.
ഇതൊക്കെ എന്ത്?
കാണാൻ നല്ല ഭംഗിയില്ലേ? തിന്നാൻ കുഴപ്പമില്ല, കുറച്ച് മധുരം കൂടി മധുരം.
കാണാൻ പിന്നെ
ദേ ഈ ഏരിയയിൽ ബില്ല് ഉണ്ട്. ഇവിടെ ഇത് മൊത്തം ഈ ടേസ്റ്റിൽ നമുക്ക് തിന്നാം.
ആ, പിന്നെ
അപ്പൊ ടേസ്റ്റ് ഉണ്ടെങ്കിൽ അവസ്ഥ ആലോചിച്ച്.
ഇവിടെ നാച്ചുകൂടി ഞാൻ ഇവിടെ എത്തിയില്ല.
ഈ ഭാഗത്ത് തന്നെ, ഈ ഭാഗത്ത് തന്നെ, ഈ ഭാഗത്ത് തന്നെ, ഇത് ഈ ഭാഗത്തിന്
ഇല്ലില്ല. ആ, അതന്നെ, അതന്നെ, ശരിയാണ്.
അറിയാം. അപ്പൊ ഇത് തണുക്കട്ടെ എന്തായാലും. എങ്കിലും ഞങ്ങളിത് മുറിച്ച് വെച്ച് കട്ട പോലെ ആക്കാൻ പോവാ.
ടേസ്റ്റ് ഒക്കെ ഉണ്ട്, പക്ഷെ മധുരം ഉണ്ടെന്നുള്ളു.
ഞാൻ അപ്പോഴും പറഞ്ഞാണ് ഇത്ര ശർക്കര ഉണ്ടാവും.
അതെ,
ഇവിടെ നോക്ക്,
ഈ ഹീരെല്ലാം പറഞ്ഞിരുന്നിട്ട് എന്തേലും കൊളായി കഴിഞ്ഞാൽ അപ്പോൾ അവള് എന്തെങ്കിലും ഉടായിപ്പിട്ട് വരും.
കാല് മാറ്, കാല് മാറ്, അങ്ങനെ തന്നെ പ്ലേറ്റ് മാറ്റിയ പനി നീർ നീല. ആ, അവിടെ അതാണ് ഇപ്പൊ നമുക്ക് ഈ സിറ്റുവേഷനിൽ ഇടാൻ പറ്റിയ സോങ്.
ഞാൻ പറഞ്ഞില്ലേ?
സംഭവം കടലമുട്ടായി ടേസ്റ്റ് ഒക്കെ ഉണ്ട് ഗൈസ്.
ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്, പക്ഷെ മധുരം കുറച്ച് കൂടുതലാണ്.
യെസ്, എനിക്ക് ഗീത ഉണ്ടാക്കി തന്നൊരു ചായ. ഓ.
കഴിച്ചിട്ട് കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യാത്ത അവസ്ഥയാണ്.
കുടിക്കണേ പോരാ, കുറ്റം പറയുകയും വേണോ? അത് എവിടുത്തെ ഒരു സ്വഭാവം, വൃത്തികെട്ട വളരെ മ്ലേച്ഛമായ സ്വഭാവം.
കുട്ടി പറയാൻ വന്നത് വേറെ ആയിരുന്നു കേസ്. പിന്നെയാണ് വീഡിയോ എടുക്കുന്നുണ്ട് ധാരണ വന്നത്.
ഇതിങ്ങനെ കട്ട് ചെയ്തിട്ട് ഞങ്ങൾ തണുക്കാൻ വെക്കണം.
ഇത് ഇങ്ങനെയൊന്നും അല്ല കേട്ടോ ശരിക്കും കട്ട് ചെയ്യണ്ടേ, പക്ഷെ ഇത് കട്ട് ചെയ്യാൻ ആവുന്നില്ല കേസ്.
ഇങ്ങനെയൊന്നും അല്ലടാ.
കത്തിമുറിയോ കടല മുറിയോ മത്സരം.
ഞാനായതുകൊണ്ട് ഇതിങ്ങനെ മുറിച്ചിട്ടെങ്കിലും വെക്കണ്ട. അയ്യോ,
അപ്പൊ നമ്മളിനി എന്താണ്, 5 രൂപ കൊടുത്ത് കടയിൽ നിന്ന് കടല മുട്ടായി വാങ്ങിക്കുക.
സുനിതയ്ക്ക് കൊണ്ട് വിറ്റാലോ നമുക്ക്?
സുല്യെടുത്ത് ആട്ടി വിടും.
എങ്ങനെയുണ്ട് കടല മുട്ടായി? കണ്ണാ, അമ്പൂനെ കിട്ടിയില്ലേ? അമ്പു പോയി.
കടല മുട്ടായി എന്താ ആടണ്?
ഏ, എന്തേ?
എന്താ കടല മുട്ടായി ഉണ്ടല്ലേ തിന്നണേ?
ഇതെന്തേ?
എന്താണ്?
കടല മുട്ടായി എങ്ങനെയുണ്ട്?
അച്ഛൻ്റെ ഒരു പല്ലിളകിയത്ര.
അയ്യോ,
അച്ഛൻ കടലമുട്ടായി എങ്ങനെയുണ്ട്?
സൂപ്പറാണ്. എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട് കടലമുട്ടായി? വീഡിയോക്ക് നോക്കി പറയും.
എന്ത് വലിയ കുഴപ്പമില്ല.
തളർത്തി.
ഞങ്ങൾ ക്രിസ്പി കടല മിഠായി റെഡി.
ഒന്ന് കഴിച്ചു നോക്കിട്ട് പറ,
കണ്ടവരെല്ലാരും ഒരു സ്വരത്തിൽ പറയുന്നു, ഇതെന്ത് സാധനം?
സൂപ്പർ.
പക്ഷേ സൂപ്പർ
കഴിച്ചു നോക്കിട്ട് പറയാം. ചെറിയ കഷ്ണം തന്നെ
ഷേപ്പുള്ളൊന്നുമില്ലല്ലേ?
കടലമുട്ടായി.
ഞങ്ങളെ കടലമുട്ടയുടെ ഷേപ്പ് കുറച്ച് വെറൈറ്റിയാണ്. ഒരു സംഭവം തിന്നാൻ കൊള്ളാം.
ഇതിവിടെ എല്ലാവരും ഇത് മത്സരിച്ച് തിന്നാണ് കേട്ടോ. സംഭവം ഞങ്ങൾ വിചാരിച്ചത് ഭയങ്കര ഫ്ലോപ്പാണ്.
പക്ഷെ നൈറ്റാണ്.
സൂപ്പർ.
നിങ്ങളും ട്രൈ ചെയ്ത് നോക്കൂ. ഇപ്പം ഇത് ഇത്രയുണ്ട്, കുറച്ച് കഴിയുമ്പോൾ ഇതിലൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കണം.
കുറച്ച് കട്ടി കൂടിയില്ലേ? സോഫ്റ്റ് ആവും, എന്താ ചെയ്യാവോ?
തട്ടിവിടിയല്ല, പരത്തിയത് നമ്മളിങ്ങനെ ഉണ്ട ഉണ്ട പോലെ ആയിട്ടാ.
എന്താണിത്?